പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
പാണ്ടിക്കാടിനെ കേരളത്തിലെ മോഡൽ പഞ്ചായത്തുകളിൽ ഒന്നായി ഉയർത്തുമെന്ന് പുതുതായി ചുമതലയേറ്റ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ആർ രോഹിൽനാഥ്. ഒട്ടനവധി പുതിയ വികസന കാഴ്ചപ്പാടുകൾ ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതായും ഒരാഴ്ചയ്ക്കകം പ്രഖ്യാപനം നടത്തുമെന്നും അദ്ദേഹം ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു. പാണ്ടിക്കാടിനെ കുഴയ്ക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമായ ട്രാഫിക് അടക്കമുള്ള കാര്യങ്ങളിൽ അടിയന്തര ഇടപെടൽ തുടങ്ങിയതായും രോഹിൽനാഥ് വ്യക്തമാക്കി.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ജനസാന്ദ്രത കൊണ്ടും ഭൂമിശാസ്ത്രപരമായും ഏറ്റവും വലിയ പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്താണ്. ഈ തവണ ഞങ്ങളൊക്കെ പഞ്ചായത്ത് രണ്ട് പഞ്ചായത്തായി വിഭജിക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നൊരു പഞ്ചായത്താണ്. പക്ഷേ വാർഡ് വിഭജനം നടന്നപ്പോഴും ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള വാർഡിൻ്റെ വർധനവ് നമ്മുടെ ഏഹ്, തീരുമാനം ഇലക്ഷൻ കമ്മീഷൻ സർക്കാരിൻ്റെ ഓർഡിനൻസ് പ്രകാരം നമുക്കുണ്ടാകാൻ സാധിച്ചിട്ടില്ല. എന്നാലും പരിമിതമായ സാഹചര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഈ ഒരു വലിയ ചലഞ്ച് തന്നെയാണ് എൻ്റെ മുൻപിലുള്ളത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിനെ കേരളത്തിലെ മോഡൽ പഞ്ചായത്തുകളിൽ പെടുന്ന ഒരു പഞ്ചായത്തായി ഉയർത്തുക എന്നുള്ളൊരു ചലഞ്ചാണ് ഞാനിവിടെ ഏറ്റെടുക്കുന്നത്. തീർച്ചയായിട്ടും അതൊരു പ്രഖ്യാപനമായിട്ട് തന്നെ പറയുകയാണ്. വ്യത്യസ്തമായ ഒരുപാട് പദ്ധതികൾ, വ്യത്യസ്തമായിട്ടുള്ള ഇന്നോവേറ്റീവായിട്ടുള്ള പ്രോഗ്രാമുകൾ ഒക്കെ സംഘടിപ്പിച്ച് കേവലം ഒരു റോഡും തോടും മാത്രം പദ്ധതിയിൽ കിട്ടുന്ന ഫണ്ടുകൾ വിനിയോഗിക്കുക എന്നതിനപ്പുറത്തേക്ക് ആ ഫണ്ടുകളെ കൃത്യമായി ഉപ- ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ വളരെ വ്യക്തമായ രീതിയിലുള്ള പുതിയ വികസന കാഴ്ചപ്പാടുകൾ ഉയർത്തിക്കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഞാൻ ഒരു ഏഹ്, ആഴ്ചക്കുള്ളിൽ അതിൻ്റെ പ്രഖ്യാപനം നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഒരു ഭൂരിപക്ഷം ഐക്യജനാധിപത്യ മുന്നണിക്ക് കിട്ടിയ ഒരു പഞ്ചായത്ത് കൂടിയാണ്. തീർച്ചയായും പ്രകടന പത്രിക ഐക്യജനാധിപത്യ മുന്നണി ഇറക്കിയിരുന്നു. ആ പ്രകടന പത്രികയിൽ ഉയർത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊരു മാൻഡേറ്റ് തന്നെയാണ് ഈ പഞ്ചായത്തിന്റെ ഉജ്ജ്വലമായ വിജയം. ആ മാൻഡേറ്റ് പരിഗണിച്ചുകൊണ്ട് പ്രകടന പത്രികയെ ആ, മുന്നിൽ നിർത്തിക്കൊണ്ട് ഒപ്പം പുതിയ കാഴ്ചപ്പാടുകളോട് വരുന്ന ഒരു നല്ല ഒരു മാതൃകാപരമായ ഒരു പഞ്ചായത്തായി മാറ്റും. തീർച്ചയായും സമൂലമായ മാറ്റങ്ങൾ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന് ഉണ്ടാകും. പാണ്ടിക്കാടിനെ കുഴക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം ട്രാഫിക് പ്രശ്നമാണ്. ആ ട്രാഫിക്കുമായി ജംഗ്ഷനിലെ അപകടങ്ങളും ട്രാഫിക് പ്രശ്നങ്ങളുമുണ്ട്. അതിലെ അടിയന്തര ആ, ഇടപെടൽ നടത്താനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ തന്നെ ഉടനടി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളിലാണ്. ഒപ്പം തന്നെ പഞ്ചായത്തിന്റെ ചിരകാല സ്വപ്നമായിട്ടുള്ള ഏറ്റവും വലിയ സിവിൽ സ്റ്റേഷൻ പോലെയുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പഞ്ചായത്തിന്റെ ആസ്ഥാനം, അത് ഏറ്റവും പെട്ടെന്ന് അതിൻ്റെ തറക്കല്ലിട്ടുകൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ചുവപ്പ് നാടകളൊക്കെ മാറ്റി അത് തറക്കല്ലിട്ട് യാഥാർത്ഥ്യമാക്കി അതിൻ്റെ ഏഹ്, കാലാവധിക്കുള്ളിൽ തന്നെ പഞ്ചായത്തിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒരു മിനി സിവിൽ സ്റ്റേഷനാക്കി ഉയർത്തുന്ന നടപടിയിലേക്ക് പോകും. വ്യവസായ എസ്റ്റേറ്റിന്റെ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ മാലിന്യ പ്രശ്നങ്ങളുണ്ട്. ഇത്തരത്തിലുള്ള വലിയ ബഡ്സ് സ്കൂളിന്റെ പുതിയ ഒരു സ്ഥാപനമായി ബി ആർ സി ആയി ഉയർത്തി അതിന് കെട്ടിടം നിർമ്മിക്കുക ഉൾപ്പെടെയുള്ള വലിയ കാഴ്ചപ്പാടുകളുണ്ട്. ഇതിനൊക്കെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളും വിവിധ തലങ്ങളിലും സംസ്ഥാന ഗവൺമെൻറ്, ഏഹ് കേന്ദ്ര ഗവൺമെൻറ്, അതുപോലെ തന്നെ നമുക്ക് ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകളൊക്കെ സംയുക്തമായിട്ടുള്ള സഹകരണത്തോടു കൂടിയാണ് നമ്മൾ നടപ്പിലാക്കേണ്ടത്. എല്ലാ തലങ്ങളിലുമുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. വലിയ താമസമില്ലാതെ ഒരാഴ്ചക്കുള്ളിൽ പഞ്ചായത്തിന്റെ വികസന നയം, നൂറ് ദിന കർമ്മ പദ്ധതികൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് വരുമെന്ന് ഈ വേളയിൽ അറിയിക്കുക.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
Safa Jewelry now. Safa Gold and Diamonds. Different by design.